ഹലോ ഗൈസ്, ട്രാവൽ വിത്ത് ഓഫിയാണ്. അങ്ങനെ രാവിലെ സമയം ഒമ്പതര ആയിട്ടുണ്ട്. നമ്മളങ്ങനെ യാത്ര തുടങ്ങുവാണ് കേട്ടോ. ബുറാക്കിനെ ഓൾ സെറ്റാക്കി വണ്ടിയൊക്കെ വരുന്നുണ്ടോ നോക്കി പതിയെ റോഡിലേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ക്യാമറ ജസ്റ്റ് ഒന്ന് താന്നാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വ്യൂ കിട്ടുന്നില്ല. അത് അടുത്ത എപ്പിസോഡ് അടുത്ത വീഡിയോസിൽ നമുക്ക് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മൾ നേരെ ശ്യാം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് യാത്ര. ഓക്കെ, ഈ റോഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാക്കിലൊക്കെയാണ് ട്രക്കുകളൊക്കെ പോകുന്നത് കേട്ടോ. ഞാൻ ബുറാക്കിനെയും കൊണ്ട് സൈഡിൽ പോവുകയാണ്. കാര്യം കാറ്റൊക്കെ അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടി ചെറിയൊരു വേരിയേഷനൊക്കെ സംഭവിക്കും. അതുപോലെ തന്നെ വന്നപ്പം പേഴ്സ് എൻ്റെ ഇത് മിസ്സായോ എന്നൊരു ഡൗട്ട് കേട്ടോ. എൻ്റെ പേഴ്സ് നോക്കുവാണ്, ഇതിൻ്റെ അകത്ത് ഇനി ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്നാലും ഇതിൻ്റെ അകത്താണ് ഞാൻ കിടന്നത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അകത്തുണ്ടോ നോക്കട്ടെ. യെസ്, ഉണ്ട് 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 ഉണ്ട്. ഇതിൽ പൈസ വലുതായിട്ടൊന്നും ഇല്ലെങ്കിൽ തന്നെയും എൻ്റെ I D, വണ്ടിയുടെ ഇൻഷുറൻസ്, മുൽക്കിയ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അങ്ങനെ കിട്ടിയപ്പോൾ മനസ്സമാധാനമായി. ഇനി ഇതെല്ലാം പറക്കി വെച്ചിട്ട് നമ്മൾ യാത്ര തുടങ്ങുവാണ്. ഓക്കെ, ഈ ഒരു എന്തായാലും മനസ്സിനിപ്പോൾ ഒരു സമാധാനമായി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ യാത്ര മൊത്തം പ്രശ്നമായേനെ. കാര്യം എനിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവങ്ങളുണ്ടായാലും എനിക്ക് ഭയങ്കര ടെൻഷനാവും കേട്ടോ. അങ്ങനെ ബുറാക്കിലെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇനി നമ്മൾ നേരെ യാത്ര പുറപ്പെടാൻ പോവുകയാണ്. എന്തായാലും ആശ്വാസം ആശ്വാസം ആശ്വാസം. അങ്ങനെ നമ്മൾ ശ്യാം എത്താറായിരിക്കുന്നു കേട്ടോ. നമ്മൾ കുളിക്കാൻ പോകുന്ന സ്ഥലത്ത് കുളി കുളിക്കാനാണ് കടലിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്താറായിട്ടുള്ള ഒരു ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും പോകുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉച്ചയ്ക്ക് നല്ല ഈ ഒരു ഒരു മണി പന്ത്രണ്ടരയ്ക്ക് ആ ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ വെള്ളം കൈയൊക്കെ ഇതാവും കേട്ടോ, പൊള്ളിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ കയ്യിലെല്ലാ കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഇതൊരു മരുഭൂമിയാണ് കേട്ടോ. മരുഭൂമിയിലെ റോഡൊക്കെ പണിയെടുത്തേക്കുന്ന ഒരു സെറ്റപ്പിലാണ് നമ്മൾ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ നാട്ടിലുള്ള ആൾക്ക് ഇതൊന്നും അറിയത്തില്ലായിരിക്കും, അതായിരിക്കും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മരങ്ങളൊക്കെ കിളിച്ചിരിക്കുന്ന നിങ്ങൾ കണ്ടില്ലേ. അല്ല, അതുപോലെ തന്നെ ഈ ഈ ഒരു ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഈ ഫുള്ളായിട്ടുള്ള നമ്മുടെ ഈ യാത്രയിൽ. അങ്ങനെ നമ്മൾ ഫൈനലി ഇവിടെ എത്തി കേട്ടോ. ഇതാണ് പള്ളി. സത്യം പറഞ്ഞാൽ പള്ളി നിസ്കാരം പോവോന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം ഞാൻ ആദ്യം ഒരു പള്ളി കണ്ട് കണ്ടിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ വാങ്ങി വിളിക്കുന്ന ടൈമേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും കുറച്ചും കൂടെ പോയിട്ട് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങ് നോക്കുന്നു നോക്കുന്നു പള്ളിയില്ല. എൻ്റെ പൊന്നെ, ഞാൻ ആകെ ടെൻഷനായി. അല്ലാ പടച്ചോനെ, എന്താവും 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 നോക്കി നോക്കി പള്ളിയൊക്കെ ഉണ്ട് റൈറ്റ് സൈഡിൽ, പക്ഷേ എക്സിറ്റ് എടുത്ത് കയറി പോകുന്നത് വഴിയില്ല. അങ്ങനെ ഫൈനലി അൽഹംദുലില്ലാ പടച്ചോൻ പള്ളി അന്ന് നിസ്കരിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ജുമ്മാ പോയേനെ. ഓക്കെ, പിന്നെ എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ വീഡിയോസിൽ പള്ളി പോകും പിന്നെ അതൊക്കെ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ വീഡിയോസിൽ അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. യൂട്യൂബിലെ വീഡിയോസിൽ കാണുന്നവർ കണ്ടാൽ മതി, നോ പ്രോബ്ലം. വരുമാനം വേണമെന്നുള്ളവർ പല പല രാജ്യങ്ങളിലൊക്കെ പോയി പല പല രീതിയിലും കള്ളു കുടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും ആ ഒരു രീതിയിലൊക്കെയുള്ള വീഡിയോസും കഞ്ചാവ് അടിക്കുന്ന വീഡിയോസൊക്കെ ഇടും. അങ്ങനെയുള്ള ആളുകൾ പൈസ ഉണ്ടാക്കും. പക്ഷേ എനിക്ക് ആ പൈസ വേണ്ട. കാണുന്നവർ കാണുക. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇതാണ് പള്ളി. ബുറാക്ക് കണ്ടേ, എന്ത് രസമുണ്ട് ചെറുക്കനെ കാണാൻ മോനെ. ഓക്കെ, എന്തായാലും പള്ളി പോയിട്ട് പാക്കലാം. അങ്ങനെ നമ്മൾ പള്ളിയിൽ വന്നു കേട്ടോ. ഇത് നല്ല അടിപൊളി പള്ളി കേട്ടോ. ഇതൊരു നല്ല ബ്യൂട്ടിഫുൾ പള്ളി. നമ്മൾ ഈ റോഡ് അപ്പുറത്തെ റോഡ് വഴിയാണ് പോയത്, ഇതുവഴി വന്നു. ഒരു അറബി കേട്ടോ കൈ കാണിച്ച്. നല്ല രസമുള്ള പള്ളി, മാഷാ അല്ലാ. ഇനി ഇവിടുന്ന് ഇതൊക്കെ ആയിട്ട് ചേഞ്ച് ചെയ്യണം. ഞാൻ ബാഗ് എടുത്തോണ്ട് വന്നു കേട്ടോ. ബാഗ് എടുത്തെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗോപ്രോ ക്യാമറ ഇതെല്ലാം സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് നോക്കി കഴിഞ്ഞാൽ ഹീറ്റാവും സാധനം. പള്ളിയുടെ അകത്ത് പോകുമ്പോഴും ബാഗ് കൊണ്ട് പോകണടാ എന്ന് ചോദിക്കുന്ന ആളുകൾ കാണുമായിരിക്കും, അറിയത്തില്ല. ഓക്കെ, സൂസൂരി ഇനി ഉളു ചെയ്തിട്ട് കാണാം. അങ്ങനെ ഉളു ചെയ്ത് കേട്ടോ, പല്ലൊക്കെ തേച്ച്. ഞാൻ പല്ല് ഇവിടെ വന്നിട്ടാ തേച്ചത്. അവർ പിന്നെ ഒന്നും കഴിക്കാത്തത് കൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. അപ്പം പള്ളിയുടെ ഉള്ളിലോട്ട് കയറാം, നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ വന്ന വഴി. ഇനി നമസ്കാരം ചെയ്താ. ഓക്കെ, അങ്ങനെ നമ്മൾ നമസ്കാരമെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കും. അയ്യോ, അങ്ങനെ നമ്മൾ നമസ്കാരമെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടി നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പക്ഷേ ഒരു റെസ്റ്റോറൻറ്റ് പോലും കാണുന്നില്ല, എല്ലാം കഫറ്റീരിയ. കഫറ്റീരിയ എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. റെസ്റ്റോറൻ്റ് അല്ല, ചെറിയ ചായക്കട പോലത്തെ സംഭവമാണ്. അവിടെ ഫുഡ് കാണും ചിലപ്പം. പക്ഷേ നമ്മൾ നിൽക്കുന്ന ഒരു ഏരിയയുടെ പ്രശ്നമാണ്, നല്ല കഫറ്റീരിയ ഒന്നുമില്ല. ഞാൻ ബുറാക്കിനെ ഇവിടെ വെച്ചിട്ട് അപ്പുറത്തൊരു കടയുണ്ട്, ആ കടയിലോട്ടൊന്ന് പോയി നോക്കട്ടെ ഫുഡ് വല്ലതും ഉണ്ടോ എന്നുള്ളത്. ഓക്കെ, അന്യ വിശപ്പ്. ഇന്നലെ രാത്രി നമ്മളൊന്നും കഴിച്ചിട്ടില്ല. രാത്രി മുതൽ സമയം പന്ത്രണ്ട് ഒരു മണിയാൻ കണ്ടായി കേട്ടോ. ഇതൊന്നും കഴിച്ചിട്ടില്ല. പോയി ഫുഡ് നോക്കി അന്വേഷിച്ചിട്ട് വരാം. ഓക്കെ, കിട്ടുന്ന എന്താണെന്ന് വെച്ചാൽ കഴിക്കാം. ചോറ് കഴിക്കണമെന്നാണ് ആഗ്രഹം, പക്ഷെ നടക്കുമെന്ന് അറിയത്തില്ല. ഇവിടുത്തെ മെനു ഒക്കെ കണ്ടോ വേണമെങ്കിൽ കേട്ടോ. ജ്യൂസിൻ്റെ പേരുകൾ വേണമെങ്കിൽ കണ്ടോ. ബിരിയാണി ഇല്ല കേട്ടോ, ഉള്ളത് ബർഗറും കാര്യങ്ങളൊക്കെയാണ്. എന്തൊക്കെയാണ് വേണമെങ്കിൽ തിന്നാൻ നോക്കാം.
ഇത് പറഞ്ഞാലോ സിഗർ ബർഗർ. ഇക്ക ഒരു ഇത് തന്നെ ഡബിൾ സിഗർ ബർഗർ.
ഒന്നാ ഓക്കെ, ജ്യൂസ് എല്ലാം വേണം.
ആ അത് മതി.
അതുമല്ലേ?
അത് കഴിക്കാം. ഓക്കെ, കാര്യം വേറെ ഒന്നുമില്ല. എന്ത് ചെയ്യാനാ? ബുറാക്ക് എവിടാ? ബുറാക്ക് അങ്ങിരിപ്പുണ്ടോ? ഓക്കെ, ഫുഡ് കഴിക്കണ്ട, ഒടുക്കാത്ത വിശപ്പ്. മീശയൊക്കെ വന്നടാ, ഞാൻ ഭയങ്കര വലിയ ആളായോ? അങ്ങനെ സാധനം വന്നു കേട്ടോ. ഇതാണ് ഫുഡ്. ഓക്കെ, കഴിക്കട്ടെ. ആദ്യം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം കെച്ചപ്പായിട്ട് കിട്ടുന്നത് എനിക്ക്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ മയോനൈസ് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. നിങ്ങളെ കണ്ടു കാണും ഈ ഒരു പാക്കറ്റിലാക്കിയിട്ട് കിട്ടുന്നത്.
എന്താണ് അവരെ മേലെ കൊണ്ടായിട്ട് ശരീരം വിളിച്ച
വാവ്,
അവര് വയറ് വലിക്കാൻ
കൊള്ളാം. കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചു, ബർഗർ അടിച്ചു. പതിനാല് രൂപയായി. പതിമൂന്ന് രൂപ ബർഗറിന്, ഒരു ദിർഹംസ് വെള്ളത്തിന്. ഓക്കെ, ഇനി നമ്മൾ ബുറാക്കിലേക്ക് യാത്ര. ഇനി ഒരു കുളിയാണ് കാണാൻ പോകുന്നത്. നമ്മൾ നിൽക്കുന്നൊരു ഭാഗം കണ്ടില്ലേ, ഫുള്ള് മല മലകളാണ്, മലകൾ. നമ്മൾ അവിടെ നിന്നാണ് കഴിച്ചത്. ഓക്കെ, എനിക്കാണെങ്കിൽ വിശന്നിട്ടാണെന്ന് അറിയത്തില്ല, ഭയങ്കര തലവേദനയാണ്. എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. കുളിക്കട്ടെ, കുളിക്കുമ്പോഴത്തേക്ക് റെഡി ആവുമായിരിക്കും അല്ലേ? കുളിക്കുമ്പോൾ ഇനി കൂടുവാവോ അള്ളാഹുവിനറിയാം. ഓക്കെ, അപ്പം എന്തായാലും യാത്ര തുടങ്ങാം. ആ എല്ലാം എടുത്തു കേട്ടോ. ഒരുപാട് വലിയ ഷാളാണ് കേട്ടോ, ഇതാണ് പ്രശ്നം.
ആ ഉറക്കം ശരിയായില്ല, അതുകൊണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. ഇത് ശ്യാം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം ഈ ഫ്രണ്ടിൽ കാണുന്നൊരു മലയില്ലേ, ആ മലയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒമാനാണ് കേട്ടോ, ബാ- അതായത് ബാക്ക് സൈഡിലായിട്ട്. അപ്പം നമ്മളിനി നേരെ പോകുന്നത് ശ്യാമിലെ ഒമാൻ ബോർഡറിലെ അടുത്തൊരു കടലിലാണ്. ഇതിന് മുമ്പിട്ട് നമ്മൾ പോയിട്ടുണ്ട്. അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിലൊക്കെ നിൽക്കുന്ന മരങ്ങൾ കണ്ടിട്ടില്ല, അതെല്ലാം ഈ ഈന്തപ്പഴ മരങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇതിൻ്റെ അടുത്തൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് അടുത്തൊരു എപ്പിസോഡായിട്ട്.